എന്റെ അമ്മേനെ കുറച്ചു നേരമായിട്ട് കാണാനില്ല ഗൈസ്, ഒന്ന് തപ്പി നോക്കാൻ പോ.
ഞാനൊരു സാധനം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അതെനിക്ക് കിട്ടിയില്ല. പക്ഷെ എൻ്റെ കണ്ണൻ എന്നെ ഇവിടെ എത്തിച്ചു. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എന്ത് സാധനവും നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. എങ്ങോട്ടാ?
എങ്ങോട്ടാ? വാ കുമരൻ വാ. അയ്യോ,
Pappu and Grandma ഇന്ന് ഒരു വൻ പർച്ചേസിങ്ങിനായിട്ട് പുറത്തോട്ട് പോവുകയാണ് വിത്ത് അമൃത.
ഞങ്ങള് ഇന്ന് അമ്മയ്ക്ക് കുറച്ച് നാളുകൊണ്ട് ഒരു ഗണപതിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഗണപതിനെ വാങ്ങാൻ വേണ്ടിട്ട്
ഞാൻ അന്ന് ഈ രണ്ടു ദിവസം മുമ്പ് ഞാനൊന്ന് ഷോപ്പിങ്ങിന് പോയപ്പോ ഞാനൊരു സാധനം ഉദ്ദേശിച്ചിട്ടാ പോണത്, അതില്ല ഇല്ല ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ഇടപ്പള്ളിയിൽ ഇങ്ങനെ ഒരു ഷോപ്പുണ്ട്, അവിടെ ഒന്ന് പോകുന്ന എൻ്റെ ഫ്രണ്ട് പറയുകയുണ്ടായി. അമൃത തപ്പി പോവാണ്,
ഗണപതിനെ തപ്പി പോവല്ലേ. പിന്നെ ഉണ്ട് അവിടെ കുറെ എന്തൊക്കെയോ കിച്ചണിന്റെ സാധനങ്ങളും പരിപാടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞോണ്ട് അമ്മ കുറച്ച് ഡബിൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പം എനിത്തിങ് ഫോർ കിച്ചൺ അവിടെ ഉണ്ടെന്നൊക്കെയാണ് കേട്ടെ. പോയി നോക്കാം.
ഒന്ന് പോയി ഒന്ന് പോയി നോക്കട്ടെ.
അങ്ങനെ നമ്മള് ഇവിടെ എത്തി. അമ്മയ്ക്ക് പറ്റിയ സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ.
പക്ഷെ ഞാന് ഞാൻ ഉദ്ദേശിക്കുന്ന സാധനം ഉണ്ടോ സംശയമാണ്.
P Madhavan Thampi, P M T അല്ലേ? പി എം ടി എന്നല്ലേ സ്റ്റോറിന്റെ പേര്?
മഴ നല്ല ലക്ഷണമാണ്.
ആ, നല്ല മഴ. അപ്പൊ ഞങ്ങളിപ്പോ ബേസിക്കലി നമ്മളിപ്പോ ഉള്ളത് P M T, P Madhavan Thampi, nineteen forty four തുടങ്ങി ഈ ഒരു സ്ഥാപനം ഉണ്ട് തുടങ്ങിയിരിക്കണത് അല്ലേ? ഇവിടെ എടപ്പള്ളിയില് അമ്മ ഇത് ഏജ് വ്ളോഗ്സ് അല്ല, പാപ്പുവൻ ഗ്രാൻഡ്മയാണ് സംസാരിക്കുന്നത്.
അല്ല അല്ല, ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിന്റെ അടുത്തല്ലേ? ആ, കല്യാണ മണ്ഡപത്തിന്റെ തൊട്ട് നേരെ നോക്കിയാ അടിപൊളി ഒരു സാധനം കണ്ണ് ഇതിന്റെ അകത്തോട്ടും ഉണ്ട് കേട്ടോ. ഞങ്ങളൊന്ന് കണ്ട് കറങ്ങട്ടെ.
എനിക്ക് ഈ സ്ഥലത്തിനെ കുറിച്ച് പറയുമ്പോ എന്റെ അടുത്ത് മനസ്സിലാക്കിയത് നമ്മുടെ ശബരിമലയുടെ
പതിനെട്ടാം പടി ആദ്യം ചെയ്തത് പുള്ളിയായിരുന്നു, സാറായിരുന്നു പുള്ളി.
പിന്നെ മണിച്ചിത്രത്താഴ് സിനിമയിലെ.
ആ മണിച്ചിത്രത്താഴ് ചെയ്തത് പുള്ളി തന്നെയാണ്.
ഞാനിങ്ങനെ എനിക്കിങ്ങനെ ഇങ്ങനെയുള്ള ഒരു കളക്ഷനൊക്കെ നോക്കണ കാണണത് മേടിക്കുക ഒക്കെ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ രണ്ടു ദിവസം മുമ്പ് അതിൻ്റെ ഒരു വ്ളോഗ് ഇപ്പോൾ വന്നേ ഉള്ളൂ. ഞാനിങ്ങനെ ഈ സാധനം തപ്പിയിട്ട് ഞങ്ങൾ നടന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ബ്രോഷറും കിട്ടി, ഇവിടെ ഒരു കടയുണ്ടെന്നും. സത്യത്തിൽ എനിക്ക് എനിക്കിത് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും എനിക്കിത് ഇത്രയും ഒരു വിശാലമായ എന്താ പറയാ, ഞങ്ങളൊന്ന് നോക്കട്ടെ, ഒന്ന് സഹായത്തിന് വരൂ മോനെ.
അപ്പൊ എന്താ അമ്മ തപ്പിക്കോളൂ.
അമ്പ
അത് ഇവിടത്തെ ഗണപതി അമ്മ, അത് എടുത്തോണ്ട് പോകാൻ പറ്റില്ല.
അതെ, അയ്യോ അല്ലല്ല, ഞാൻ വെറുതെ നോക്കണുള്ളൂ ഭഗവാനെ, ഞാൻ വെറുതെ നോക്കിയതാണ്.
ആ ഗണപതി കൊടു- ആണോ? അത് ശരി. അല്ല, അത് സെല്ല് വെച്ചേക്കുന്ന ഗണപതിയാണെന്ന്. എന്താ ഇത്?
അതെ, ക്രിസ്ത്യൻസിന്റെയും അല്ലേ?
ക്രിസ്ത്യൻസിന്റെ കുരിശുകളൊക്കെ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്, സ്റ്റാച്യൂസും ഉണ്ട്.
ആ, ആ, ഒരുപാട് സാധനങ്ങൾ ഇതിന ഇവിടെ കാണാനുണ്ട് കേട്ടോ.
ആ, അവിടെ അപ്പുറത്തൊക്കെ ഉണ്ട്.
ആ അതെ, എല്ലാരും. ഇത് എന്താ മോനെ, ചിലമ്പാണോ?
ആ, അത് വെളിച്ചപ്പാടിനത് യൂസ് ചെയ്യണ, വെളിച്ചപ്പാടിന് ഉപയോഗിക്കണ ചിലമ്പ്.
ഭഗവാനെ. ഏ ആ ആ ആ ആ ശരി ശരി.
ഈ അയ്യായിരത്തി എണ്ണൂറ് രൂപ ഉണ്ട്.
അയ്യായിരത്തി എണ്ണൂറ്. ഇത് കണ്ട അമൃത?
അതെ, ചിലമ്പാണ്.
ഉം,
അല്ലേ?
ആ, അതെ അതെ.
അതെന്റെ സാധനം.
അത് നമ്മൾ അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടി വാങ്ങിക്കുന്നത് അതൊക്കെ.
ആ, അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടി മേടിക്കണത് വെളിച്ചപ്പാടിന്.
വെളിച്ചപ്പാട്, വെളിച്ചപ്പാട് വെക്കണത്.
അങ്ങനത്തെ നേർച്ചയായിട്ടും കൊടുക്കാറുണ്ടോ ചില ആൾക്കാർ.
ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ആ, ഞങ്ങൾ ആദ്യം ഇവിടെ മൊത്തത്തിൽ ഒന്ന് കാണട്ടെ. ഇപ്പം ഗണപതിയെ തപ്പി വന്നിട്ട് ഇവിടെ വേറെ കൊറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഇതൊക്കെ ഒന്ന് കാണിക്കും മോനെ. ഇത് കണ്ടോ മോനെ? ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ വെളിച്ചപ്പാടിന്റെ.
വെളിച്ചപ്പാടിന്റെ ആ
അമ്മയ്ക്ക് എന്താ ഒരു വെളിച്ചപ്പാടിനോടൊരു കണ്ടിട്ട് കൊള്ളാൻ തോന്നുന്നുണ്ടോ?
ഏയ് ഇല്ല, ഞാനല്ല ഇത് അല്ല, അങ്ങനെയല്ല. ഞാനിതൊക്കെ നമ്മൾ കാണുമ്പോ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ട്
സാധാരണ ഗൈസ് വൈകുന്നേരം പ്രത്യേക സമയങ്ങളിൽ അമ്മ വെളിച്ചപ്പാടാവാറുണ്ട് എന്റെ അമ്മയുടെ അടുത്ത്. അതുകൊണ്ട് ഇത് കണ്ടപ്പോ പെട്ടെന്ന് മൂടായതാണെന്നൊരു ഫീലിംഗ്.
ഇതൊക്കെ ഇതെല്ലാം നമ്മളെ ഇപ്പൊ ചെറിയ
നമുക്ക് ആദ്യം ഇതൊരു ടൂർ നടത്താം ഈ സ്ഥലം.
ഓക്കെ, ലക്ഷ്മി വിളക്കിന്റെ തന്നെ ഒരു സെറ്റാണ് ഈ ഒരു ഏരിയ അല്ലേ മോനെ?
ഇത് ഇവിടെ ആരാ ഇരിക്കണേ നോക്കിയേ.
ഇതെന്റെ കണ്ണനാ.
അമ്മയുടെ കണ്ണനല്ല, ഇത് ഇവിടുത്തെ കണ്ണനാ. വീട്ടിലെ സെയിം കണ്ണനാ വാങ്ങിച്ചത് ഗുരുവായൂരുന്ന്.
ആ നല്ല ഭംഗിയുള്ള കളർ.
ആ നീല വാങ്ങിക്കാണ്ട് ഇപ്രാവശ്യം ആ ഒരു ഷീറ്റില് വാങ്ങിച്ചത്. അമ്മ ഇവിടെ ഉണ്ട്, ഇവിടെ നിന്ന് പോവാം.
ഓ എന്താ ഇതാ ഇത് ഉം.
അമ്മ ലോസ്റ്റ് ആയി ഗൈസ്.
നടരാജന്റെ നടരാജ വിഗ്രഹങ്ങള് മണിയല്ലേ?
അതെല്ലാം ഡിഫറെന്റ് നാദവും എല്ലാവരും.
ഓക്കെ. ഓരോ നാദമാണ്.
ആ, എല്ലാം പല പല നാദം.
ആ, എല്ലാ ദൈവങ്ങളും എല്ലാം
എല്ലാം ഉണ്ട്,
ആക്ച്വലി
ഉണ്ടല്ലേ?
ഒരിടത്തുണ്ടല്ല.
ഞാൻ ഞാനും കണ്ടിട്ടില്ല കേട്ടോ ഇത്രയും. ആ, ഈ പറഞ്ഞ മാതിരി ഹനുമാനുണ്ട്, അയ്യപ്പ
ആ
എല്ലാരും ലക്ഷ്മി, സരസ്വതി,
സ്വാമി ഉണ്ട്. സാധാരണ സാധാരണ
സരസ് ഓരോന്നിന്റെ ഓരോ സെക്ഷനാണ്.
മുരുകൻ. ആ, ഇപ്പൊ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണ അങ്ങനെയാണ്.
അപ്പൊ ഉം.
ഇത് ഫുള്ളും ഗണപതിയാണ് ഇവിടെ. ഇത് ലക്ഷ്മി സരസ്വതിയും വരും. ഇവിടെ താഴത്ത് മുരുകൻ.
അമ്മോ എന്റെ കണ്ണാ, എന്താണപ്പാ. ഞാനൊരു കൃഷ്ണഭക്തി കേട്ടോ. സീതാ സ്വയംവരം അല്ലേ?
ആ, പട്ടാഭിഷേകം.
അല്ലേ?
അതെ അതെ
പട്ടാഭിഷേകം അതന്നെ. തിരുപ്പതി വെങ്കിട.
അതെ.
നോക്കൂ, ദാ ദാ ക്രിസ്ത്യൻസിന്റെ അധികം വിലയും ഇല്ല കേട്ടോ ഇതിന്. അതന്നെ.
ആക്ച്വലി ഇങ്ങനെ ഒരു സ്ഥലത്തിനെ പറ്റി അധികം പേർക്ക് ഇവിടെ ഇടപ്പള്ളി തുടങ്ങിയവരെ അറിയില്ലെന്ന് തോന്നുന്നല്ലേ? ആ,
ഇതൊക്കെ ഉണ്ട്. ഇത് നമ്മള് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളതുണ്ട്.
സോ ബ്യൂട്ടിഫുൾ ഗൈസ്, നിങ്ങൾ മിസ് ചെയ്യരുത്.
ശ്രീ പത്മനാഭസ്വാമിയുടെ അല്ല മോനെ?
അനന്തശയനം.
ആ
അതെ,
കണ്ടോ, ഇതൊക്കെയാണ് കാണേണ്ട കൗതുകങ്ങൾ. കണ്ണിനും മനസ്സിനും കുളിരേകുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട്. ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ എനിക്ക് പോലും അറിയാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങൾ. ഞാനൊന്ന് കാണട്ടെ, വരൂ.
ഏതോ തമിഴ്നാട്ടിലെ അമ്പലത്തിലൊക്കെ വന്ന പോലെ ഫുൾ കൊത്തുപണികളൊക്കെയാണ്. So beautiful, seriously.
ഇത്രയും ഉണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രസമായിട്ടൊക്കെ ഇരിക്കും. ഇതാണ് ദൃഷ്ടി ഗണപതി. ഇതാണ് നമ്മളൊരു വീട് കയറി വരുമ്പോൾ നമ്മൾ ആ ഫ്രണ്ടിൽ വെക്കുന്ന സാധനം കണ്ടോ. പിന്നെ അതെ തുലാഭാരം വിളക്കുകൾ. ഇത് ശരിക്കും പറഞ്ഞാൽ പതിനെട്ട് അടിയുടെ ഒരു വിളക്ക് ആറ്റുകാലമ്പലത്തിലുണ്ട്. പിന്നെ എന്താ മോനെ, പഴവങ്ങാടിയിലുണ്ട് അല്ലേ? പോളിഷ് ഉണ്ടല്ലേ ഇവിടെ.
പോളിഷിംഗ് ഉണ്ട്,
സത്യം പറഞ്ഞുണ്ടല്ലോ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ കിച്ചണിലേക്ക് ഞാൻ ഒരു മാറ്റം വരുത്തിയിരിക്കുന്നത് ഇപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളിലേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ബ്രാസ്, ബ്രോൺസ്,
എനിക്ക് കാരണം പഴയതിൽ നിന്ന് മൺചട്ടിയിലേക്കൊക്കെ വന്നില്ലേ ആളുകളെ, നോൺ സ്റ്റിക്ക് മാറ്റിയിട്ട് അതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തല്ലേ വെള്ളം കുടിക്കണത്.
എനിക്കിപ്പോ ഏതിൽ കുടിച്ചാലും ടേസ്റ്റ് ആയിട്ട്
ആ കോപ്പർ, കോപ്പറിലെ വെള്ളം
ആ
തോന്നാറ്.
കുടിക്കണത് നല്ലതാണ് ശരീരത്തിന്.
ആ അതിനകത്ത് അങ്ങനത്തെ മൊന്തയിലാണ് ഞങ്ങള് വെള്ളം വെച്ചേക്കണതും കുടിക്കണതും.
അതെ, പണ്ട് വെള്ളം കുടിച്ചിട്ട്. അതെ അതെ, കോപ്പർ ഐറ്റംസ് ആയിരിക്കും അവർ കൂടുതലും യൂസ് ചെയ്യണത്,
ഇതാ കണ്ടോ, ഇതിനകത്ത് വെള്ളം ഇരിക്കണത് ഇതിനകത്ത് ഹെൽത്തിന് അത്രയും നല്ലതാണെന്നാ പറഞ്ഞത്.
നല്ലതാണ്.
അപ്പൊ അങ്ങനെ ഒരു വലിയ കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. ചായ കുടിക്കാൻ എന്താ നോക്കൂ, ഫിൽട്ടർ കോഫിയുടെ ഉണ്ട്. ഇതാ കണ്ടോ, അടിപൊളി സാധനങ്ങളാ. എല്ലാ കളക്ഷൻ എല്ലാം ഉണ്ട്. നമ്മള് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എനിക്ക് ഞാനിതിനൊരു പ്രൊമോഷനായിട്ടൊന്നും ഞാൻ പറയണല്ല കേട്ടോ. ഈ കണ്ടോടം കൊണ്ട് എനിക്ക് ശരിക്കും മനസ്സിലായി, ഇവിടെ വന്നാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന നമ്മൾ ആഗ്രഹിച്ചു വരുന്ന സാധനങ്ങൾ ആ സന്തോഷത്തോടു കൂടി പോകും. നിരാശപ്പെട്ട് നമ്മൾ പോകേണ്ട വരില്ല.
ഇവിടെ വന്നിട്ട് ഫുള്ള് അമ്മ അമ്മ അവിടെ സ്റ്റീൽ ഏരിയ ആണ്.
നോക്കട്ടെ. ആ ഇവിടെ എക്സ്ചേഞ്ച് ഓഫറും ഉണ്ട്. അതൊക്കെ നല്ല നല്ല ലാഭത്തിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. ഉള്ളതൊക്കെ പറക്കി എടുത്ത് കൊണ്ടുവന്ന് ഇവിടെ വെച്ച് പഴയത് കൊണ്ടുവന്ന് പുതിയത് എടുത്തിട്ട് പോവാൻ റെഡി ആയിക്കോ. എല്ലാ ദൈവങ്ങളുടെയും നമുക്ക് വേണമെങ്കിൽ ഒരു പൂജാമുറി സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിങ്ങനെ ചെറുതായിട്ട് നമുക്കത് അടിപൊളിയാക്കി വെക്കാൻ പറ്റും. അതിനും പറ്റിയൊരു സെറ്റ് ഇവിടെ ഉണ്ട്. എല്ലാ ദൈവങ്ങളും ഉണ്ട്. ആ എൻ്റെ കൃഷ്ണ, എൻ്റെ ഗുരുവായൂരപ്പ.
ഓക്കെ ശരി, എന്നാ ബൈ, ഞാൻ പോണേ. അപ്പൊ ഞാൻ സൈനിങ് ഓഫ്.
ഇല്ലില്ല, ഇവിടത്തെ ഒന്ന് ഒന്ന് പറയൂ മക്കളെ, എന്തൊക്കെയാണ്?
ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. സ്റ്റീലിന്റെ നോൺ സ്റ്റിക്ക് ഐറ്റംസ് ഉണ്ട്, സ്റ്റീലുണ്ട്, അലൂമിനിയം ആ നോൺ സ്റ്റിക്ക് ഉണ്ട്, സ്റ്റീലുണ്ട്, പിന്നെ കുക്കറുകളെല്ലാം വരുന്നുണ്ട്.
നോൺ സ്റ്റിക്കും ഉണ്ട്, സ്റ്റീലിൻ്റെ. ചിലപ്പോൾ നമ്മൾ ചിലത് ചെറിയ കുക്കറുകൾ നമുക്ക് കിട്ടില്ല. ചില ഷോപ്പിൽ ചെല്ലുമ്പോൾ ഒരു മൂന്ന് ലിറ്റർ രണ്ടര ലിറ്റർ അങ്ങനെയൊക്കെ കിട്ടുക. പക്ഷെ ഇവിടെ നമുക്ക് സൗകര്യമുള്ള ഇതിലും ചെറുതുകൊണ്ട് തോന്നുന്നു അല്ലേ?
ഇല്ല, നമുക്ക് ഇപ്പൊ ഇരിക്കണ ഇതാണ്.
ഏറ്റവും ചെറുത് ഇതാണ് അല്ലേ?
ആ പിന്നെ ആ, അതെ അതെ, ഒരു
കണ്ട, ഇതാകുമ്പോൾ ഇത്തിരിയൊക്കെ നമുക്ക് കുട്ടി ഫാമിലിക്ക്, കൊച്ചു കപ്പിൾസിനൊക്കെ ഈ ഇതുപോലത്തെ ഒരു എന്ത് സാധനവും നമുക്ക് ഇവിടെ നിന്ന് കിട്ടും.
ഇനിയിപ്പോ എന്തെടുക്കാൻ പോണെന്താ?
നമ്മളൊരു ഇല്ല, ഞാൻ നോക്കണുള്ളൂ. ഇതെന്താന്ന് അറിയാൻ മറന്നൊക്കെ നമ്മളത് കണ്ടോ?
പനിനീര് കളിക്കണത്.
നീ എന്നോട് ചോദിച്ചില്ലല്ലോ.
ആ സോറി സോറി, തെറ്റി.
എനിക്കറിയാം, മറ്റേ പള്ളി പള്ളിയിലെ സാധനമല്ലേ.
അത് എല്ലാ ഐറ്റംസും ഉണ്ട്.
ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
കല്യാണ മണ്ഡപത്തിൽ വന്നാ ഒരെണ്ണം കൂടെ വരാതിരിക്കരുത്, പറഞ്ഞില്ല എന്ന് വേണ്ട. പിന്നെ അങ്ങോട്ട് പോട്ടെ ഇങ്ങോട്ട് പോട്ടെ അങ്ങനെയൊന്നും പറയരുത്. നമ്മൾ നേരെ നമ്മുടെ മാധവൻ ചേട്ടൻ്റെ ആ വരിക.
ഈ മാത്രം
ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് ഇണങ്ങിയത്, നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ചെറുതും വലുതുമായ നമ്മൾ ആഗ്രഹിക്കുന്ന ഏതൊരു സാധനവും നമ്മുടെ ഈ കടയിൽ നിന്ന് കിട്ടും.
ഇവിടെ
അത് ഞാൻ വളരെ ഹാപ്പിയോടുകൂടിയാണ് പറയുന്നത്. അപ്പൊ പാപ്പ ആൻഡ് Grandma ഒരു വലിയൊരു ഇതായിട്ട് ഞാൻ നിങ്ങളോട് പറയണതാണ്. അതെന്ന് വെച്ചാൽ അത്രയും വർത്താണ്, അതുകൊണ്ട് പറയണതാ. അധികം ചീപ്പുമാണ് കേട്ടോ.
ആ വില
ഞാനിപ്പോ ആ ഒരു ഇത് കണ്ടല്ല, അത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഇത്ര മേടിച്ചതിന് അത് ആ രൂപയായിരുന്നു.
മറ്റേ കോപ്പറിന്റെ ആ പറഞ്ഞു. ആ.
ഇത് ഭയങ്കര കുറവാണ്. അപ്പൊ ചീപ്പുമാണ്. ഒരു ഇതൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഞാൻ ഭയങ്കര Excited and happy.
എക്സൈറ്റഡ് ആയി.
അപ്പോൾ സോ ഞാനിതൊന്ന് എനിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു സാധനം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് കിട്ടിയില്ല. പക്ഷെ എനിക്ക് എൻ്റെ കണ്ണൻ എന്നെ ഇവിടെ എത്തിച്ചു. ഞാൻ ആ സാധനം എടുക്കാൻ പോയിട്ട് എടുത്തു കഴിഞ്ഞ ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരും. ഓക്കെ, ഇനി ഞാനിതൊന്ന് അന്വേഷിക്കട്ടെ കേട്ടാ. കുമര നീ പൊക്കോ.
എന്റെ അമ്മേനെ കുറച്ചു നേരമായിട്ട് കാണാനില്ല ഗൈസ്. ഒന്ന് തപ്പി നോക്കാൻ പോ. അമ്മേ എവിടെ കാണുന്നില്ലല്ലോ, കിട്ടിയോ? കൊറേ നേരം കൊണ്ട്.
കെട്ടിന്ന് പറഞ്ഞ കൃഷ്ണ, ഞാൻ ബോധം കെട്ടു വീണാണ്ട് പിടിച്ചോളൂ എന്നെ.
ഗണപതിയെ കിട്ടിയോ? എവിടെ ഇത് കിട്ടി? ഗണപതി കിട്ടിയോ?
ഗണപതി ഞാൻ എടുത്തു. ഞാൻ എടുത്തേക്കണ സാധനങ്ങൾ കണ്ട
ഓ ഇതാണോ അമ്മ? ഇതിൽ ഏത് ഗണപതിയാ?
ഇത് ഇത് അപ്പോ എൻ്റെ ഒരു വലിയ പർച്ചേസിങ് ആയിരുന്നു.
ഇല്ല സോറി. ആ പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയല്ലോ.
നിങ്ങള്
ഈ ചിൽഡ്രൻസ് ഡേ പ്രമാണിച്ച് ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. അതായത് നമ്മള് ഇപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പുതിയ new new gen life style വെച്ചിട്ട് നമ്മളടക്കം പാപ്പുവിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും പ്ലാസ്റ്റിക് ഡബ്ബാസും പിന്നെ സിലിക്കോൺ പാത്രങ്ങളും അങ്ങനെയൊക്കെയല്ലേ കൊടുത്തോണ്ടിരിക്കുന്നത്.
സിലിക്കോൺ സിലിക്കോൺ അത് അതൊക്കെ മാറി.
ആ അപ്പൊ അതൊക്കെ അതൊക്കെ ഹെൽത്തിന് അൺഹെൽതി ആയിട്ടുള്ള അൺഹെൽതി ആയിട്ടുള്ള ഏഹ് എന്തത് അൺഹെൽതി ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അത് പിന്നീട് ഒരുപാട് എനിക്ക് അതൊന്നും പറയാമാ.
അല്ല, സ്റ്റീല് സ്റ്റീല് എന്ന് പറയണത്, സ്റ്റീല് മണ്ണ് ഇതൊക്കെ പണ്ട് കാലം തുടങ്ങിയിട്ട് ആളുകൾ ഉപയോഗിക്കുന്ന വെസൽസുകളാണ്. അതുകൊണ്ട് ഒരു ദോഷവും ആർക്കും ഒന്നും വന്നിട്ടില്ല. ഒരു ഇത് ആ ഒരു ഇതിലേക്കാണ് നമ്മളിപ്പോ.
ബാക്ക് ടു the Roots എന്നുള്ളൊരു ഐഡിയ ആയിട്ട് ഇവര് പി എം ടിയില് ചിൽഡ്രൻസ് ഡേയുടെ അന്ന് ആ, ഇവിടെ കുട്ടികളായിട്ട് നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക്
ആ അതെ, വരുവാണെങ്കിൽ അല്ല, വരികയാണ്, നിങ്ങൾ വരണം,
നിങ്ങൾ മക്കളായിട്ട് വരുമ്പോ ഇവര് ആ, മക്കൾക്ക് കൊടുക്കാനുള്ള ഒരു ടിഫിൻ ബോക്സ് ഫ്രീ ആയിട്ട് ആ, കൊടുക്കുന്നുണ്ട്. അപ്പം they are supporting this huge. അത് മാത്രല്ലേ?
അല്ല, അത്
പറയടാ.
പറഞ്ഞോ, ആ പറയണല്ലോ, ഇപ്പൊ പറഞ്ഞോട് പറഞ്ഞാൽ മതി.
എനിക്ക് പ്ലാസ്റ്റിക് ബോക്സ് മാറ്റിയിട്ട് അവർക്ക് സ്റ്റീലിൻ്റെ ഇത് കൊടുത്തു വിടുന്നുണ്ട്.
ഓ, ഇത് ചിൽഡ്രൻസ് ഡേ മാത്രല്ല അല്ല, ഓക്കെ.
അതൊന്ന്
അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഇനി ഇവിടെ പർച്ചേസിന് വരുമ്പോ നിങ്ങൾ കുട്ടികളും കൂടെ കൊണ്ടുവന്നാൽ ആ, മക്കൾക്കും
ഒരു ബോധവൽക്കരണം പോലെ അത്.
അത് ആക്ച്വലി ഇത് ഭയങ്കര അടിപൊളി സംഭവമാണ്. ഇത് ഞാനിവിടെ എറണാകുളത്ത് ഇത്രയും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത്രയും കളക്ഷൻ ഉള്ള ഒരു സ്ഥലം കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല
നമ്മള് എന്തൊക്കെ വന്നാലും പൂജയ്ക്കും അതിനും ഇതിനൊക്കെ ആയിട്ട് ഓരോ സ്ഥലങ്ങൾ പോകുന്നതല്ലേ. അപ്പം എനിക്കിതൊരു മ്യൂസിയത്തിലൊക്കെ വന്നൊരു ഫീലിംഗ് ഉണ്ട്. അത് സോ ബ്യൂട്ടിഫുൾ.
വന്നത്.
അത് ഇതൊക്കെ നിങ്ങൾക്ക് ഇനി Pappu ആൻഡ് ഗ്രാൻഡ്മയിൽ കാണാം ഗൈസ്.
ഇതൊക്കെ ഞാന് ടു ഡേയ്സ് മുമ്പ് ഞാൻ എല്ലായിടത്തും കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാൻ നടന്നു. അതിൻ്റെ ഒരു റീസെന്റ് ആയിട്ട് എൻ്റെ ഒരു ഒരു വ്ളോഗ് വന്നിട്ടുണ്ട്.
പക്ഷെ അവിടെയൊക്കെ പോയിട്ട് കംപ്ലീറ്റ് ഫെയിൽ ചെയ്യാൻ പോയി, ഒന്നും കിട്ടിയില്ല.
പക്ഷെ എനിക്ക് കിട്ടിയില്ല, ഞാൻ ഉദ്ദേശിച്ച സാധനം എനിക്ക് കിട്ടിയില്ല. കാരണം വെച്ചാൽ ഒരുപാട് വിലയുമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്തു നോക്കി, ഇത് ഇങ്ങനെ ആ അത് പിന്നെ എടുക്കാം, വേറെ സ്ഥലത്ത് പോകാം എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടെങ്കിൽ ആ വള്ളിയാണ് നീ കാണുന്ന ആ ആ വള്ളിയല്ല കേട്ടോ, ആ വള്ളിയല്ല, അയ്യോ തെറ്റിദ്ധരിക്കല്ലേ, ഇതൊരു നല്ല വള്ളിയാണ്, ഒരിക്കലും പൊട്ടാത്തൊരു വള്ളി.
വള്ളിയാണത്.
പക്ഷെ ഇത് നല്ല അടിപൊളി.
ഏ ഓണസ്റ്റ്ലി ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. പക്ഷെ വന്നു കഴിഞ്ഞപ്പോ അങ്ങനെ ആയിപ്പോയതാണ് ജെന്യുവൻലി.
ഉം ഉം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോ എല്ലാവരും ഏ അതെ അമൃത ഈ ആനപ്പുറത്തേക്ക് വരുവാണ് കാരണം.
പോവാം, എന്നാ ഞാൻ ഈ ആനപ്പുറത്ത് വന്നോളാം അമ്മ, ഞാൻ ഈ ആനപ്പുറത്ത് വന്നോളാം.
അപ്പൊ ഞാനിതിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ തീർച്ചയായിട്ടും വരിക, സന്ദർശിക്കുക, ഇത് കാണുക.
പോവാ
ഈ മായാലോകം ശരിക്കൊരു മായാലോകം തന്നെയാണ്. വീട്ടമ്മമാർക്ക് പറ്റിയൊരു മായാലോകമാണ്. ഈ ലോകത്ത് വന്നാൽ നമ്മൾ വളരെ സന്തോഷമായി പറന്ന് പറന്ന് നടക്കുന്നു.
പോവാ, മതി.
Bye bye. അപ്പൊ Pappu ആൻഡ് Grandma ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നമസ്കാരം, By.
Bye, see you.
ഇനി ചാലയിൽ കാണാം.
ഇനി അങ്ങോട്ട് പോണ്ടോ?
ട്രിവാൻഡ്രത്ത് പോട്ട് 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 പോട്ട്.
ആ, അപ്പൊ എന്റെ ട്രിവാൻഡ്രം ഷോന്റെ കാര്യം ഓക്കെ.